പെരുമ്പാമ്പിനെ വണ്ടി കയറ്റി കൊന്നു. എറണാകുളം പറവൂരിൽ ഇക്കഴിഞ്ഞ ദിവസം രാത്രി പെരുമ്പാമ്പിന് മുകളിലൂടെ വാഹനം കയറ്റി കൊന്നുകളഞ്ഞു. ഇങ്ങനൊരു വാർത്ത കേൾക്കുമ്പോൾ പിന്നല്ലാതെ മനുഷ്യനെ മുഴുവനോടെ വിഴുങ്ങുന്ന ഈ സാധനത്തെ വീട്ടിൽ കൊണ്ടുപോയി പൂജിക്കാൻ പറ്റുമോ എന്നായിരിക്കും ഇത് കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരുടെയും ചോദ്യം. എന്നാൽ നമുക്ക് പലർക്കും അറിഞ്ഞുകൂടാത്ത, അല്ലെങ്കിൽ ഒരുപക്ഷെ ചിലർക്കെങ്കിലും അറിയാമെന്നുള്ള ഒരു കാര്യം ഇവിടെ പറയുകയാണ്. മൂർഖൻ, അണലി, പെരുമ്പാമ്പ് എന്നല്ല, ചേരയും നീർക്കോലിയെയും പോലും കൊല്ലുന്നത് വന്യജീവി സംരക്ഷണ നിയമപ്രകാരം 3 വർഷത്തിൽ കുറയാത്ത തടവ് ലഭിക്കുന്ന കുറ്റമാണ്. അതായത് നീർക്കോലിയെ പോലും പിടിച്ച് അടിച്ചു കൊന്നാൽ അഴിയെണ്ണേണ്ടി വരുമെന്ന് ചുരുക്കം. വനംവകുപ്പ് അധികൃതരാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. പാരിസ്ഥിതിക പ്രാധാന്യം കണക്കിലെടുത്ത് വന്യജീവികളെ 4 ഷെഡ്യൂളുകളായിട്ടാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചേരയും നീർക്കോലി മുതൽ മൂർഖൻ, അണലി, രാജവെമ്പാല, പെരുമ്പാമ്പ് തുടങ്ങിയ ഇനം പാമ്പുകളെല്ലാം ഏറ്റവും പ്രാധാന്യമുള്ള ഒന്നാം ഷെഡ്യൂളിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ഇവയ്ക്കൊപ്പം ആനയും സിംഹവും കടുവയും കുരങ്ങുമെല്ലാം ഇതോടൊപ്പമുണ്ട്. ഇവയെ കൊന്നാൽ 3 വർഷത്തിൽ കുറയാതെ 7 വർഷം വരെ തടവ് ശിക്ഷയും 25,000 രൂപ പിഴയുമൊക്കെ വിധിക്കും. ശിക്ഷിച്ചതായി വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കും ഇതുവരേക്കും ധാരണയില്ല. എന്നാൽ കൊല്ലുന്നത് കുറ്റകരമാണ് എന്ന് തന്നെയാണ് വനം വകുപ്പും വ്യക്തമാക്കുന്നത്.